പിന്നെ ഇതെന്താണെന്നറിയോ? ഇതാണ് യൂണിയൻ. ഇതിലാണ് ഇത്
രണ്ട് ബട്ടൺ. പഠിപ്പിച്ചാ?
എന്താ മോനെ പഠിപ്പിച്ചത്? പ്ലെയിൻ അനിമേഷൻ അല്ലേ? ആ ആ ഗുഡ്.
ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട ചെയ്യോ നേരത്തേക്ക്? അടുത്ത വർഷം ആ ഇത് ഇത് കൊടുക്കും, ഇത് കൊടുക്കും, ഇത് ഇത് കൊടുക്കും, റിവേഴ്സ് ചെയ്യണ കൊടുക്കും.
സൗണ്ട് കൂട്ടിയോ?
സ്പീഡ് കൂട്ടുക.
ആ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ഈ സൗണ്ടും ഇങ്ങനെ സൗണ്ട് എവിടെ നിങ്ങളിത് കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഇങ്ങനെ സൗണ്ടും വരും, ലൈറ്റും കത്തും, അങ്ങനെ എവിടെയും കേട്ടിട്ടുണ്ടോ? എവിടെ? ആ, ആ, ആ? ആ ബോംബ് ഉണ്ടെങ്കിൽ, ആ ബോംബ് ഉണ്ടെങ്കിൽ പോലെ ലൈറ്റും കത്തും, സൗണ്ട് വരട്ടോ.
സൗണ്ടും വരും.
വെരി ഗുഡ്. ഒരു ക്ലാപ്പ് കൊടുത്തേ, അവൻ കണ്ടുപിടിച്ചു.
ഇത് നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടോ ഈ സംഭവം? ഇങ്ങനെ ലൈറ്റ് ബോംബ് വരും മാത്രമല്ല, വേറെ എവിടെയും? ആംബുലൻസ്. പിന്നെ കണ്ടുപിടിച്ചൊക്കെ കണ്ടുപിടിച്ചു. പിന്നെ ആരാണ്? പോലീസ്. യെസ്. അയ്യോ, ക്ലാപ്പ് കൊടുക്കാൻ വരൂ. നമ്മൾ ഇന്ന് വന്നിട്ട് ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പഠിപ്പിച്ചത് റോബോട്ട്സ് റോബോട്ടിക്സ് ആണ്. ഞങ്ങളെന്താ പഠിപ്പിച്ചത്? സ്ക്രാച്ച് ചെയ്യുന്നത്.
സ്ക്രാച്ചിൽ ഗെയിമിംഗ്.
നമ്മളെന്താ പഠിച്ചിട്ടുണ്ടായിരുന്നു?
Animation.
Animation, two B two animation പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
നമ്മൾ കുട്ടികൾക്ക് വേണ്ടി പഠിപ്പിച്ച് നമുക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു. കുട്ടികളുടെ മുഖത്ത് ചിരിയൊക്കെ കാണുമ്പോൾ നമുക്ക് പഠിപ്പിച്ചെന്നുള്ളൊരു സന്തോഷം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ നല്ലപോലെ ചെയ്തു, നല്ല മനസ്സിലാക്കാൻ കൊടു മനസ്സിലാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മളിനി കുട്ടികളോട് നമുക്ക് ഇൻ്റർവ്യൂ ചോദിച്ചു നോക്കാം, അഭിപ്രായം ചോദിച്ചു നോക്കാം. നമ്മൾ റോബോട്ടിക്സ്, ആനിമേഷൻ, സ്ക്രാച്ച്, ഗെയിമിംഗ് പഠിച്ചു. നിങ്ങൾക്ക് അതിൽ ഏതാ നല്ല ഇഷ്ടപ്പെട്ടത് പറഞ്ഞു നോക്കണേ. ഏത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു? റോബോട്ടിക്സ് ആണോ, ഗെയിമിംഗ് ആണോ, ആനിമേഷൻ ആണോ? റോബോട്ടിക്സ് അല്ലേ? നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു? റോബോട്ടിക്സ്. നിങ്ങൾക്കോ? ആനിമേഷൻ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു? റോബോട്ടിക്സ്. നിങ്ങൾക്കോ? നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്? ആനിമേഷൻ. റോബോട്ടിക്സിൽ വന്നിട്ട് നമ്മൾ ഏതൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോണിൽ കൊത്തണത്, പിന്നെ വന്നിട്ട് സെൻസർ ആകുമ്പോൾ ലൈറ്റ് കത്തണത്, പിന്നെ ബസ്സർ നമ്മൾ ആംബുലൻസൊക്കെ ഇതൊക്കെ ലൈറ്റും ബസ്സറൊക്കെ കത്തുന്നത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു? നമ്മൾ കൈ കൊത്തി പിടിക്കുമ്പോൾ ലൈറ്റ് കത്തണത്, അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു? ആനിമേഷനിൽ ഏ പ്ലെയിനാ, ഈ എയർപ്ലെയിൻ പറക്കുന്നത് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു? നമ്മൾ പൊത്തി പിടിക്കുമ്പോൾ ഇരുട്ടത്താകുമ്പോൾ സെൻസ് ചെയ്തിട്ട് ലൈറ്റ് കത്തണം. നിങ്ങൾക്കോ? അതന്നെ, നമ്മൾ ഇരുട്ടത്താകുമ്പോൾ സെൻസ് ചെയ്തിട്ട് ലൈറ്റ് കത്തണം അല്ലേ? അതന്നെ. നിങ്ങൾക്കോ? സെൻസർ നമ്മൾ പൊത്തി പിടിക്കും, ഏ ആംബുലൻസിന്റെ ലൈറ്റ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക്? സൂപ്പറായിരുന്നു. ഞാൻ മന- എന്തൊക്കെ മനസ്സിലായി നിങ്ങൾക്ക് ഇതിന്ന്? റോബോട്ടിക്സ് നമ്മളെങ്ങനെ എങ്ങനെ ചെയ്യുക, നമുക്ക് ഈ പുറത്ത് നടക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? കമ്പ്യൂട്ടറിലൂടെ. ഇഷ്ടപ്പെട്ടില്ലേ എല്ലാവർക്കും? നല്ല അഭിപ്രായമല്ലേ? ഏട്ടന്മാരൊക്കെ എങ്ങനെ പറഞ്ഞു തന്നോ? നല്ല പോലെ നല്ല പോലെ മനസ്സിലാക്കി തന്നില്ലേ? ഏട്ടന്മാരൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവരും പേര് അറിയാലോ അല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏട്ടന്മാരോട് നമ്മൾ ചോദിക്കാം കേട്ടോ. ആരംഭിച്ചിട്ട് പറയാം പറഞ്ഞു.
ഏട്ടന്മാർ ക്ലാസ് എടുത്തത് നന്നായി. ഏട്ടന്മാർ ക്ലാസ് എടുത്തത് എല്ലാം മനസ്സിലായി, നന്നായി എടുത്തു തന്നു.
റോബോട്ടിക്സ് നല്ലതായി ഉണ്ടായിരുന്നു, സൂപ്പർ ഉണ്ടായിരുന്നു. ഏട്ടന്മാരൊക്കെ എടുത്തതൊക്കെ സൂപ്പർ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ഉം, നന്നായിട്ടുണ്ടായിരുന്നോ?
ഏട്ടന്മാരുണ്ടാക്കിയത്.
സൗണ്ടിൽ പറയണം.
ഏട്ടന്മാരൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിരുന്നു.
അപ്പൂസേട്ട അടിപൊളിയായിരുന്നു. അപ്പൂസേട്ടാ, അപ്പൂസേട്ടാ.
എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇത് പിയാനോ കളിക്കാം.
ഇങ്ങനെ പിയാനോ ഉണ്ടല്ലേ?
എങ്ങനെയുണ്ട്? ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ അടിപൊളിയായിട്ടില്ലേ?
ക്രിസ്മസിന് ഉണ്ടാക്കുന്ന സ്റ്റാർ മറ്റേ ഇലക്ട്രിസിറ്റി കുറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ലൈറ്റ് സെൻസർ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് രാത്രി സമയത്തിൽ മാത്രമേ കത്തുള്ളൂ, പകൽ സമയത്ത് തന്നെ ഓഫാവും.
ഓരോ സ്വിച്ചിന് ഓരോ സൗണ്ടാണ് കൊടുത്തിരിക്കണേ.
അതായത് ഓരോ സ്വിച്ച് അമർത്തുമ്പോഴും
ഓരോ സ്വിച്ച് അമർത്തുമ്പോഴും ഓരോ സൗണ്ടാണ്.
അമർത്ത്, സ്വിച്ച് അമർത്ത്. അടുത്ത സ്വിച്ച്.
ഇത് എ, ഇത് ബി,
ഒന്ന് ക്ലാരിറ്റി.
സൗണ്ടിൽ പറയും ഇഷ്ടപ്പെട്ടതൊക്കെ. പോലീസുകാരെ ഇഷ്ടപ്പെട്ടു
പറയ്.
പറയ്, ക്യാമറ നോക്കി പറയ്.
എനിക്ക് പോലീസിനെ ഇഷ്ടം.
ഇഷ്ടമായി അല്ലേ?
ഇന്നത്തെ ക്ലാസ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഒക്കെ പറയും നോക്കട്ടെ.
പോലീസൊക്കെ നല്ല ഇഷ്ടമാണ്.
ആ ആ.
ഇഷ്ടം.
ഇഷ്ടമാണ് അല്ലേ? ഇന്നത്തെ ക്ലാസ് അടിപൊളിയായിരുന്നോ? ഇന്നത്തെ ക്ലാസ് അടിപൊളിയായിരുന്നു. ഏട്ടന്മാരൊക്കെ അടിപൊളിയാണ്. പറയും നോക്കട്ടെ.
ക്ലാസ് ഇഷ്ടമാണ്.
നല്ല മനസ്സിലായി ക്ലാസ്.
പിന്നെ എനിക്ക് സ്കൂൾ ഇഷ്ടമാണ്.
സ്കൂൾ ഇഷ്ടമാണ്. സ്കൂൾ ടീച്ചേഴ്സ്മാരിലൊക്കെ ഇഷ്ടമല്ലേ? നല്ലപോലെ പഠിപ്പിച്ചു തരുന്നില്ല, നല്ല മനസ്സിലായില്ലേ?
എനിക്ക്
അപ്പോൾ നമ്മുടെ സ്കൂളിലെ നമ്മുടെ ഗിഫ്റ്റഡായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റോബോട്ടിക് ക്ലാസ്സാണ് സംഘടിപ്പിച്ചത്. അപ്പം അതിൽ നമ്മൾ ഓരോ സാധനങ്ങളാണ് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് പറഞ്ഞുതരാം.
ഞാൻ പിയാനോ ആണ് ചെയ്തത്.
ഞാൻ മറ്റേ ക്രിസ്മസിന്റെ സ്റ്റാർ ലൈറ്റ് കത്തുന്നതാണ് ചെയ്തത്.
ഞാൻ പോലീസ് സൈറമാണ് ഇവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തത്. നമുക്ക് ഇതിൻ്റെ അഭിപ്രായം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണ്? പിയാനോ. പിയാനോ. നിങ്ങൾക്കോ? അപ്സലിന് ഇഷ്ടപ്പെട്ടത് ഏതാണ്? പോലീസ് സൈറോ. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ട സാധനം ഏതായിരുന്നു? നമ്മൾ പറഞ്ഞു തന്നില്ലേ, അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഏതായിരുന്നു? പോലീസ് പോലീസ് സൈറോ ആണോ, ക്രിസ്മസ് ട്രീ ആണോ, പിയാനോ ആണോ? മൂന്നെണ്ണത്തിൽ ഏതാ ഇഷ്ടപ്പെട്ടത്?
പോലീസ്.
പോലീസ് സൈറോ. അപ്പം ഇന്നത്തെ ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക്? അടിപൊളിയായിരുന്നു. ഇഷ്ടപ്പെട്ടോ? ഏട്ടന്മാരെല്ലാവരും നല്ലപോലെ പറഞ്ഞു തന്നില്ലേ? എല്ലാം മനസ്സിലായോ? ഇതുപോലൊരു ക്ലാസ് വെച്ച് നിങ്ങൾ വിളിച്ച് ടീച്ചർ വരും, മിസ്സല്ലാണ്ട് വരും. എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക്? നല്ലപോലെ ഉണ്ടായിരുന്നു. നല്ല മനസ്സിലായി, ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? ഇതുപോലെ നിങ്ങൾ ചെയ്യില്ലേ? ചെയ്യാൻ പറ്റില്ലേ? ഏ അപ്സലെ, ഇതുപോലെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യില്ലേ? നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റില്ലേ? പോലീസ് ആയാലും ഇതുപോലെ നീ ചെയ്യില്ലേ? ആ.